നമസ്കാരം. തുടർച്ചയായി 6 കളിയിൽ ബെഞ്ചിലിരുന്ന ശേഷം ഇന്ത്യൻ ടീമിലേക്കുള്ള മടങ്ങിവരവിൽ മിന്നിച്ചിരിക്കുകയാണ് മലയാളി സൂപ്പർ താരം Sanju Samson. കഴിഞ്ഞ ദിവസം ഓപ്പണിംഗിൽ മത്സരങ്ങളിലൊക്കെ ടീമിനും എന്താണ് മിസ് ചെയ്തതെന്ന് തെളിയിക്കുകയായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഇന്നലത്തെ അദ്ദേഹത്തിന്റെ പ്രകടനം. 2 ബോളിൽ 4 ഫോറും 2 സിക്സും അടക്കം 37 റൺസടിച്ചാണ് സൗത്ത് ആഫ്രിക്കയ്ക്കെതിരായ 5ാം T20യിൽ തന്നെ സഞ്ജു പുറത്തായത്. 168.18 സ്ട്രൈക്ക് റേറ്റാണിത്. വൈസ് ക്യാപ്റ്റനും ഫസ്റ്റ് ചോയ്സ് ഓപ്പണറുമൊക്കെയായിട്ടുള്ള ശുഭ്മൻ ഗില്ലിനേക്കാൾ ഏറെ മുന്നിലാണ് താനെന്ന് തെളിയിക്കുന്നതായിരുന്നു ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ അഗ്രസീവ് ഇന്നിങ്സ് എന്ന് തന്നെ പറയാം. പരിക്ക് കാരണം ഗില്ലിന് പുറത്തിറക്കേണ്ടി വന്നതോടെ തന്നെ സഞ്ജുവിന് പ്ലേയിങ് ഇലവനിൽ തന്നെ അവസരം ലഭിച്ചതിനെക്കുറിച്ച് പറയുന്നുണ്ട്. T20യിൽ എങ്ങനെയാണ് പവർ പ്ലേയിൽ ബാറ്റ് ചെയ്യേണ്ടതെന്ന് ശുഭ്മൻ ഗില്ലിനെ കാണിച്ചു കൊടുക്കുകയായിരുന്നു ചെയ്തത് എന്നാണ് സഞ്ജുവിനെക്കുറിച്ച് തന്നെ എല്ലാവരും പറഞ്ഞത്. ഈ മത്സരത്തിൽ സഞ്ജുവിൻ്റെ പ്രകടനം, അതായത് ഇന്നലെ നടന്ന പ്രകടനം വളരെയധികം തന്നെ നിർണായകമാണ് എന്ന് പറയുന്നു. ഇന്ത്യക്കായി കളിയിൽ ആദ്യം സ്ട്രൈക്ക് നേരിട്ടത് അദ്ദേഹമായിരുന്നു. ലുങ്കി എങ്കിഡിയായിരുന്നു ആദ്യ ഓവർ എറിയാൻ എത്തിയത്. ആദ്യ ബോളിൽ തന്നെ തൻ്റെ ഉദ്ദേശം എന്താണെന്ന് സഞ്ജു വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ബീറ്റ് ചെയ്യപ്പെട്ടു. അടുത്ത ബോളും തന്നെ അതിനെക്കുറിച്ചും അദ്ദേഹത്തിന് കണക്ട് ചെയ്യാനും ആകാതെ പോയപ്പോൾ വളരെയധികം ബുദ്ധിമുട്ടത് ഉണ്ടാക്കി. ബോളിൻ്റെ അപ്രതീക്ഷിത ബൗൺസ് ആയിരുന്നു ഇതിനുള്ള പ്രധാന കാരണം. പക്ഷേ മൂന്നാമത്തെ ബോൾ ബാക്ക് വേർഡ് പോയിന്റിലൂടെ തന്നെ കളിച്ച് സഞ്ജുവും ഇന്ത്യയും അക്കൗണ്ട് തുറക്കുകയായിരുന്നു എന്ന് പറയാം. പിന്നീട് അഭിഷേക് ശർമ്മയുടെ തന്നെ കടന്നാക്രമണമാണ് കണ്ടത് എന്നുകൂടി പറയണം. ആദ്യ ബോളിൽ 4 അടിച്ച് അക്കൗണ്ട് തുറന്ന അദ്ദേഹം മാർക്കോ യാൻസെറിഞ്ഞ രണ്ടാം ഓവറിലെ ആദ്യ 3 ബോളിലും ബൗണ്ടറി പായിക്കുകയായിരുന്നു ചെയ്തത്. ഈ ഓവറിലെ അവസാനത്തെ ബോളിൽ തന്നെ കളിയിൽ ആദ്യത്തെ സിക്സർ പിറക്കുകയും ചെയ്തു. ഇതാകട്ടെ സഞ്ജുവിന്റെ ബാറ്റിംഗിൽ നിന്നുമുള്ള ഒന്നായിരുന്നു എന്ന് കൂടി പറയാം. ഓഫ് മിഡിൽ സ്റ്റംപ് ഏരിയയിൽ തന്നെ ഗുഡ് ലെങ്ത് ബോളായിരുന്നു അന്ന് യാൻസൺ പാറിച്ചത്. സഞ്ജു വളരെ അനായാസന അല്പം മുന്നോട്ടെറിഞ്ഞ് പിക്കപ്പ് ഷോട്ടിലൂടെ വൈഡ് ലോങ് ഓൺ മുകളിലേക്ക് സിക്സർ അടിച്ച് പറത്തുകയായിരുന്നു ചെയ്തത്. ഈ കാഴ്ച ഇന്നലെ എല്ലാവരെയും വിസ്മയിപ്പിച്ചു. ഓൺ എയറിൽ കമന്റേറ്ററുമായി മുൻ ഇതിഹാസ താരങ്ങളുമായ സുനിൽ ഗവാസ്കറും രവിശാസ്ത്രിയും സഞ്ജുവിന്റെ ഈ ഷോട്ടിനെ വാനോളം പ്രശംസിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാണ് സഞ്ജുവിന്റെ മിടുക്ക് തന്നെ എത്ര മികച്ച ബോളും അദ്ദേഹത്തിന് കളിക്കുവാൻ മാറ്റുന്നത് എന്നുകൂടി അവർ കൂട്ടിച്ചേർത്തു. എത്ര എളുപ്പത്തിലാണ് കളിക്കുന്നതെന്നും കാണിച്ചു തരുന്നതെന്നും നമുക്കറിയാൻ സാധിക്കുന്നു. ബാറ്റിങ്ങിലെ ആ വളരെയധികം വിസ്മയമായ ഷോട്ടാണ് സഞ്ജുവിന്റെ കയ്യിൽ നിന്ന് പിറന്നത്. സഞ്ജുവിനെ സ്പെഷ്യലാക്കുന്നത് ഈ കാര്യമാണെന്നും ഗവാസ്കർ പറഞ്ഞു. എത്ര മികച്ച ബാറ്ററായിട്ടും തുടർച്ചയായി 6 T20കളിൽ സഞ്ജുവിന് അവസരമില്ലാതെ ബെഞ്ചിലിരിക്കേണ്ടി വന്നതിനെക്കുറിച്ചും ശാസ്ത്രി കഴിഞ്ഞ ദിവസം തന്നെ കമന്റേറ്ററിയിൽ തന്നെ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് Sanju Samson പ്ലേയിങ് ഇലവനിൽ ഇല്ലാത്തതെന്നും ഈ കളിയിൽ ഷോട്ടുകൾ കാണുമ്പോൾ ചില സമയങ്ങളിൽ നിങ്ങൾ തന്നെ വണ്ടറടിച്ചു പോകും. നിങ്ങൾ തന്നെ ചിന്തിക്കില്ലേ എന്തുകൊണ്ടായിരിക്കുമെന്ന്? എന്തുകൊണ്ടൊരാൾക്ക് പരിക്ക് പറ്റുമ്പോൾ മാത്രം അദ്ദേഹത്തിന് അവസരം ലഭിക്കുന്നുവെന്ന് നിങ്ങൾ ചിന്തിക്കില്ലേ? ഇതെല്ലാം തന്നെ നിങ്ങൾ ചിന്തിക്കും, ചിന്തിച്ചേ മതിയാകൂ. മുൻനിരയിൽ സ്വാഭാവികമായി കളിക്കാൻ കഴിയുന്ന ബാറ്ററാണ് സഞ്ജു. 3 T20 സെഞ്ചുറികൾ അദ്ദേഹം ഇതിനോടകം നേടിക്കഴിയുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ രണ്ടെണ്ണമാകട്ടെ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെയുമാണ് എന്നത് കൃത്യമായി പറയാനും സാധിക്കും.